വനം വന്യജീവി സംരക്ഷണ നിയമം ജില്ലയിൽ നിന്നും ആദ്യം പ്രതിഷേധിച്ചത് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റാണെന്ന് ജില്ലാ സെക്രട്ടറി സിവി വർഗീസ്. ജനവിരുദ്ധ സമീപനം പിൻവലിക്കണമെന്ന് മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി. മുഖ്യമന്ത്രിയെയും എൽ ഡി എഫ് ഗവൺമെന്റിനെയും വിശ്വാസമായിരുന്നെന്നും ബില്ല് പിൻവലിച്ചത് ആശ്വാസകരമാണെന്നും സി വി പറഞ്ഞു. ഇനി അവശേഷിക്കുന്ന ഭൂപ്രശ്നം കൂടി പരിഹരിച്ച് ജനത്തിന് സ്വൈര്യമായി ജീവിക്കാൻ കഴിയുന്ന സമീപനം സ്വീകരിക്കുമെന്നും ജനദ്രോഹപരമായ നിലപാടുകളെ എതിർക്കുമെന്നും സി വി പറഞ്ഞു.
ജനങ്ങൾക്ക് ദോഷകരമായി മാറുന്ന വനം വന്യജീവി സംരക്ഷണ നിയമം എഴുപത്തിരണ്ടിലെ കോൺഗ്രസ് ഗവൺമെൻറ്, ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ് കൊണ്ടുവന്നതാണ്. ആ നിയമം കാലോചിതമായി പരിഷ്കരിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. ആ വിഷയത്തിൽ ഈ കേരളത്തിൽ, വിശിഷ്യാൽ ഇടുക്കി ജില്ലയിൽ പ്രതികരിച്ചത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റാണ്. ഞാൻ ഈ ആപത്ത് അപ്പം തന്നെ ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിയെ ആ കാര്യം ബോധ്യപ്പെടുത്തി, സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തെ ബോധ്യപ്പെടുത്തി, എൽ ഡി എഫിൻ്റെ സംസ്ഥാന നേതൃത്വത്തെ ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് ജനവിരുദ്ധമായ സമീപനം പിൻവലിക്കാമെന്ന് പറഞ്ഞു. കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ജനവിരുദ്ധമായ നിയമങ്ങളും പടിപടിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനപക്ഷ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. അതുകൊണ്ട് ഈ നിയമം പിൻവലിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി ഞങ്ങൾക്ക് വിശ്വാസമായിരുന്നു, എൽ ഡി എഫ് ഗവൺമെൻറ് വിശ്വാസമായിരുന്നു. ഏതായാലും ഇന്നലെ മുഖ്യമന്ത്രി സധൈര്യമായി ബില്ല് പിൻവലിച്ചിട്ടുണ്ട്. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും ആശ്വാസപര നടപടിയാണ്. ഇനി അവശേഷിക്കുന്ന ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട് ഈ ജില്ലയിലെ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയുന്ന സമീപനം സ്വീകരിക്കും. ഞങ്ങൾ ആ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഭൂവിനിയോഗ നിയമം, അറുപത്തിനാലിലെ ഭൂവിനിയോഗ നിയമം കാലോചിതമായി പരിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചു. ഇന്ന് ഈ സമരമുഖത്തേക്ക് വരുന്ന കോൺഗ്രസിനെ, യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. ആ ഭൂവിനിയോഗ നിയമം പാസ്സാക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്ന് മുപ്പത്തിരണ്ട് പ്രാവശ്യം അതിൻ്റെ ഓരോ ന്യൂനതകളും ചൂണ്ടിക്കാണിച്ചു പോയി. ഈ നാടിന് ദോഷമല്ലാത്തൊരു ബില്ല് അവതരിപ്പിക്കുന്നതിലേക്ക് എത്തിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അപ്പോഴാണ് ഗവർണറെ കണ്ട് ആ ബില്ലിൽ ഒപ്പിടരുതെന്ന് പറഞ്ഞ് നിലപാട് സ്വീകരിച്ചു. അപ്പം അതിനെതിരായിട്ട് ആയിരക്കണക്കായ ആളെ അണിനിരത്തി രാജ്ഭവൻ്റെ മുമ്പിലേക്ക് പോയതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ബില്ലാദ്യം നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ ബില്ല് കത്തിച്ചു. ജനങ്ങളുടെ പ്രതിഷേധത്തെ ഭയന്ന് അവസാനം ഏകണ്ഠമായി പാസ്സാക്കി. ചട്ടമുണ്ടാക്കിയിട്ടുണ്ട്, സമയബന്ധിതമായി പൂർത്തീകരിക്കും.
ഈ ജില്ലയിലെ ജനങ്ങൾക്ക് ദോഷകരമായി വരുന്ന, കൃഷിക്കാർക്ക് സ്വസ്ഥത അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു നിലപാടും ഈ ഗവൺമെൻറ് എടുക്കാൻ തയ്യാറാകില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഏതെങ്കിലും കോണിലുള്ള ഏതെങ്കിലും രൂപത്തിലുള്ള തെറ്റായ നയം വന്നാൽ അതിനെ സസൂക്ഷ്മമായി വീക്ഷിച്ച് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ ബില്ല്. ഇപ്പോൾ ഈ വന നിയമം വന്നപ്പോൾ ആദ്യമായി അത് മനസ്സിലാക്കി പ്രതികരിക്കാൻ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് കഴിഞ്ഞത്. ജില്ലാ സെക്രട്ടറി എന്ന രൂപത്തിൽ ആ വിഷയത്തോട് സധൈര്യം അഭിപ്രായം പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജനദ്രോഹപരമായി ഏത് നിലപാട് വന്നാലും അതിനെ എതിർക്കും. അതിനോടൊപ്പം തന്നെ ഗവൺമെൻറ് ശ്രദ്ധപ്പെടുത്തും.